നമസ്കാരം. വിനോദ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി ഇത് Filmibeat Malayalam. മമ്മൂട്ടിയുടെ കരിയറിലെ ഏറ്റവും വലിയ ചിത്രമായിട്ടാണ് മാമാങ്കം ഒരുങ്ങുന്നത്. നാല് ഷെഡ്യൂളുകളായി ചിത്രീകരിക്കാൻ ഇരുന്ന സിനിമയ്ക്ക് പല പ്രതിസന്ധികളും നേരിടേണ്ടി വന്നിരുന്നു. സജീവ് കുമാർ തിരക്കഥയൊരുക്കിയ ചിത്രം എം പത്മകുമാറിന്റെ സംവിധാനത്തിലാണ് എത്തുന്നത്. നിലവിൽ അതിരപ്പള്ളിയിൽ നിന്നും മാമാങ്കത്തിന്റെ മൂന്നാം ഷെഡ്യൂൾ ചിത്രീകരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ബിഗ് ബജറ്റിൽ ഒരുക്കുന്ന മാമാങ്കം കാവ്യ ഫിലിംസിന്റെ വേണു കുന്നപ്പള്ളിയാണ് നിർമ്മിക്കുന്നത്. mammootty ഒന്നിലധികം ഗെറ്റപ്പുകളിലെത്തുന്ന മാമാങ്കത്തിന്റെ അവസാന ഷെഡ്യൂൾ ചിത്രീകരിക്കുന്നത് കൂറ്റൻ സെറ്റൊരുക്കിയാണ്. വിഷു ആശംസകളുമായിട്ടെത്തിയ അണിയറ പ്രവർത്തകരാണ് മാമാങ്കത്തിന്റെ സെറ്റൊരുക്കുന്നതിനെക്കുറിച്ച് തുറന്നു പറഞ്ഞത്. ഒരു കാലത്ത് ലോകരാജ്യങ്ങൾ അത്ഭുതത്തോടെ നോക്കിക്കണ്ട മാമാങ്ക കാലത്തിന്റെ ദൃശ്യാവിഷ്കാരത്തിനായി പതിനെട്ട് ഏക്കറോളം സ്ഥലത്ത് പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നത് ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും വലിയ സെറ്റ് വർക്കാണ്. കണ്ണൂർ, എറണാകുളം, ഒറ്റപ്പാലം, അതിരപ്പള്ളി എന്നിവിടങ്ങളിലായി ഷൂട്ടിംഗ് പൂർത്തിയാക്കി അവസാനത്തെ വലിയ ഷെഡ്യൂളുകളിലേക്ക് അടുക്കുകയാണ് നമ്മുടെ മാമാങ്കം. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഐശ്വര്യത്തിന്റെയും സമാധാനത്തിന്റെയും സ്നേഹത്തിന്റെയും വിഷു ആശംസകൾ എന്നാണ് ഫേസ്ബുക്ക് കുറിപ്പിലൂടെ മാമാങ്കം ടീം പറയുന്നത്. മലയാളക്കര വലിയ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമ തന്നെയാണ് മാമാങ്കം. എന്തായാലും ഈ വർഷം തന്നെ മാമാങ്കം ചിത്രീകരണം പൂർത്തിയാക്കി തിയേറ്ററുകളിലേക്ക് എത്തുമോ എന്നറിയാനുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. ഉണ്ണി മുകുന്ദൻ അടക്കമുള്ള താരങ്ങളുടെ ലൊക്കേഷനിൽ നിന്നുള്ള ചിത്രങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഫേസ്ബുക്ക് വഴി പുറത്തു വരികയും അതെല്ലാം വളരെയധികം ശ്രദ്ധേയമാവുകയും ചെയ്തിരുന്നു. എന്തായാലും പതിനെട്ട് ഏക്കർ വിസ്തൃതിയിൽ ചിത്രത്തിനായിട്ടുള്ള കൂറ്റൻ സെറ്റ് വരുമ്പോൾ അത് ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും വലിയ സെറ്റ് വർക്കായി മാറുകയാണ്. സാമൂതിരി ഭരണകാലഘട്ടത്തിലെ ചാവൂറുകളുടെയും മാമാങ്കത്തിന്റെയും കഥ പറയുന്ന സിനിമയിൽ മമ്മൂട്ടിക്ക് പുറമെ വലിയൊരു താരനിര തന്നെയുണ്ട്. ചന്ദ്രോത്ത് പണിക്കർ എന്ന കഥാപാത്രത്തെയാണ് ഉണ്ണി മുകുന്ദൻ സിനിമയിൽ അവതരിപ്പിക്കുന്നത്. കനിഹയും അനു സിത്താരയുമാണ് പ്രധാന സ്ത്രീ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. തരുൺ രാജ് അറോറ, ചാപ്റ്റർ ടെഹ്ലാൻ, സുദേവ് നായർ, സിദ്ദീഖ്, അബു സലീം, സുധീർ സുകുമാരൻ എന്നിവരും ചിത്രത്തിലുണ്ട്. എന്തായാലും മാമാങ്കത്തിനായി കാത്തിരിക്കാം. കൂടുതൽ വിനോദ വാർത്തകൾക്കും വിനോദ വിശേഷങ്ങൾക്കുമായി Filmibeat Malayalam സന്ദർശിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.